ദേ അവര് വരുന്നുണ്ട്, അവരോട് എന്ത് പറയും?
ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത നടൻ siddique രാജിവെച്ചു എന്നതാണ്.
എനിക്ക് ഉത്സവവും ഗാനമേളയുമായി യാതൊരുവിധ ബന്ധവുമില്ല. ഇതാ എന്റെ രാജ്യബാഡ്ജ്.
രാജിവെക്കുന്നു. അദ്ദേഹം അമ്മ പ്രസിഡന്റ് അയക്കുന്ന കത്തിൽ ഇത് പറയുന്നു.
നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
എനിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ
നാട്ടിലാളൊരു മാന്യൻ, എന്നാലേ അവന്റെ കളി മുഴുവൻ നാട്ടിന് പുറത്താ.
ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഞാൻ സ്വമേധയാ രാജിവെക്കുന്നതായി താങ്കളെ അറിയിച്ചു കൊള്ളട്ടെ.
എന്നാ ഒളിവി പോണേനക്കാ. ആ ഓടിയ കൂടി ചെല്ല്, പിന്നെ ഒളിവി പോകേണ്ട വരില്ല, അവന്മാർ പിടിച്ച് അകത്തിട്ടോളൂ.
ഒരു അറിവ് വെച്ച് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തോളം കാര്യങ്ങൾ വെച്ച് ഞങ്ങൾക്ക് ആ റിപ്പോർട്ട് വളരെ സ്വാഗതാർഹമായിട്ടാണ് തോന്നിയത്.
ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല.
കാര്യം ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. ഇവിടെ ഒരു അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു കമന്റ്, ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു. അത്
എന്താ ഉറക്കം വരുന്നു.
ഈ പറയുന്ന ആൾ എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് അയാൾ ചോദിച്ച വാക്കുകളാണ്, നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
തൂക്കിയല്ലോ നാഥാ.
അതെങ്ങനെ ശരിയാവും?
സെക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട പൊസിഷൻ? ഇതൊക്കെ.
എടാ നാറി, അത്രയ്ക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിലേ പോയി വല്ല മുള്ളു പറിക്കാൻ കാരണം.
പറഞ്ഞ പോലെ സ്വഭാവം ചവിട്ടി.